Hi everyone, welcome to the world of English. അതാ നിങ്ങളുടെ സ്വന്തം ഇയാസ് സാറാണ്. സോ നമ്മൾ ഇന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ ഇവന്റ് ഇൻവിറ്റേഷൻ പഠിച്ചാലോ? എന്നാ നോക്കിക്കോ, ഇവന്റ് ഇൻവിറ്റേഷൻ ഒരു ക്വസ്റ്റ്യൻ സാർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഡോക്ടർ സാലിം അലിയുടെ മെമ്മോറബിൾ ഡേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ സ്കൂളിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളാണ് ആ പ്രോഗ്രാം നടത്തുന്നത്. ആ പ്രോഗ്രാം നടത്തുന്നത് നേച്ചുറൽ ക്ലബ്ബാണ്. സോ നേച്ചുറൽ ക്ലബിന്റെ ഒരു മെമ്പറാണ് നിങ്ങൾ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? അവിടെ ഉണ്ടാകുന്ന ആ ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ, നമ്മുടെ എന്ത് സാലിം അലിയുടെ ഒരു പ്രോഗ്രാം, ആ ഒരു പ്രോഗ്രാമിന്റെ ഇവന്റ് ഇൻവിറ്റേഷൻ നിങ്ങൾ എന്ത് ചെയ്യണം? തയ്യാറാക്കണം. അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഒരു ഇവന്റ് ഇൻവിറ്റേഷൻ എഴുതുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് സാർ ഇവിടെ കറക്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ആദ്യം എന്ത് വേണം? നെയിം ഓഫ് the institution, ഏത് സ്ഥാപനമാണോ ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത് അതിന്റെ ഒരു നെയിം കൊടുക്കണം. പിന്നെ നെയിം ഓഫ് the event, ഇവന്റിന്റെ പേര് എന്ത് ചെയ്യാം? കൊടുക്കുക. പിന്നെ dear respected teacher, respected teachers എന്നുള്ള സാധനം കൊടുക്കണം. അതിനുശേഷം താഴേക്ക് വരുമ്പോൾ ഇൻട്രൊഡക്ഷൻ. ഈ ഇൻട്രൊഡക്ഷനിൽ ഇൻഫർ ഇൻട്രൊഡക്ഷനോട് ഇൻഫർമേഷൻ ഉണ്ട്. ഇൻട്രൊഡക്ഷനിൽ എന്തെല്ലാം സാധനങ്ങൾ വേണം? ഇൻട്രൊഡക്ഷനിൽ വാട്ട്, എന്ത് ഇവന്റ് ആണ് നടക്കുന്നത്, എന്ത് ഇവന്റ് ആണ് നടക്കുന്നത് നമ്മൾ മെൻഷൻ ചെയ്യണം. അതുപോലെ വെൻ, എപ്പോ, എവിടെ വെച്ച്, ഏത് ഡേറ്റിൽ നടക്കുന്നു, വേർ, ലൊക്കേഷൻ എവിടെയാണ്, ഇത്രയും കാര്യങ്ങൾ എന്തിൽ വേണ്ടത്? ഇൻട്രോ പാർട്ടിൽ വേണ്ടത്. Then പിന്നെ രണ്ടാമത് വരുന്ന പാർട്ടാണ് ഇൻഫർമേഷൻ പാർട്ട്. ഇൻഫർമേഷൻ പാർട്ടിന്റെ സൈഡിൽ who, Y, how, അതാണ് ആരാണ് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്, വൈ എന്തിനു വേണ്ടിയിട്ടാണ്, അതിന്റെ റെലവൻസ് എന്താണ്, അതായത് ഇപ്പൊ ഈ പ്രോഗ്രാം നടക്കേണ്ട ആവശ്യകത എന്താണെന്നുള്ളത്. How, how എന്ന് പറഞ്ഞാൽ other details of the event ആണ് പറയുന്നത് കേട്ടോ. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഇവന്റ് ഇൻവിറ്റേഷൻ, ഇൻവിറ്റേഷൻ പറയുമ്പോൾ പ്ലേസ്, ഡേറ്റ്, വെന്യൂ എന്നുള്ള സാധനം. പിന്നെ ഇവിടെ ആരാണോ അത് സെക്രട്ടറിയോ കൺവീനറോ ആരാണോ നിങ്ങൾ അവരുടെ പേര് ചെയ്ത ഡെസിഗ്നേഷൻ എന്താണോ ഡെസിഗ്നേഷൻ വിത്ത് സിഗ്നേച്ചറും കൊടുക്കാം. ഓക്കെ, ഇതാണ് അതിന്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത്. ഇനി ഈ ഫോർമാറ്റ് വെച്ചുകൊണ്ട് സാറ് മോഡലും കൂടി നിങ്ങൾക്ക് കാണിച്ചത് അപ്പൊ നിങ്ങൾക്ക് ഒന്നും കൂടി ഈസി ആകും. സോ നോക്കിക്കോ, ഫസ്റ്റ് നമ്മളോട് പറഞ്ഞത് എന്താണ്? ഇവന്റിലെ ഫസ്റ്റ് സ്കൂളിന്റെ നെയിമാണ്. അപ്പൊ സാറ് വെറുതെ ഒരു സ്കൂളിന്റെ നെയിം കൊടുത്തിട്ടുണ്ട്. എന്ത്? Grace Green Valley Higher Secondary School എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാം, എ ബി സി സ്കൂൾ കൊടുക്കാം കേട്ടോ. എ ബി സി സ്കൂൾ എന്ന് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? കൊടുക്കാൻ പറ്റും. സാർ ജസ്റ്റ് വെറുതെ സ്കൂളിന്റെ പേര് കൊടുത്താണ് കേട്ടോ. Then രണ്ടാമത്തെ എന്താ? രണ്ടാമത്തത് എന്ത് പ്രോഗ്രാമാണ്? ഇവന്റിന്റെ നെയിമാണ് Doctor Salim Ali Memorial Day celebration ആണ് എവിടെ നടക്കുന്നത്? നമ്മുടെ സ്കൂളിൽ നടത്തുന്നത്. അതിന്റെ ഇവന്റ് ഇൻവിറ്റേഷൻ ആണല്ലോ നമ്മൾ അയക്കാൻ പറഞ്ഞത് അല്ലേ? അപ്പോൾ first format okay, second format. First format എന്തായിരുന്നു? സ്കൂളിന്റെ നെയിമാണ് ഫസ്റ്റ് ഫോർമാറ്റ്. സെക്കൻഡ് ഫോർമാറ്റ് എന്താണ്? പ്രോഗ്രാമിന്റെ നെയിം. പിന്നെ പറഞ്ഞ ഫോർമാറ്റ് ആണ് എന്താ? പിന്നെ പറഞ്ഞ ഫോർമാറ്റ് മൂന്നാമത്തെ ഫോർമാറ്റ് ആണ് respected teachers and dear students എന്നുള്ളൊരു സാധനം കൊടുത്തിട്ട് പിന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് what, when, where, what, when, where, ഇത്രയും കാര്യങ്ങളൊന്നും വേണല്ലേ? അപ്പൊ വാട്ട് എന്താണ് our school, നമ്മുടെ സ്കൂളിൽ നടത്തുന്നുണ്ട് ഡോക്ടർ സാലിം അലി മെമ്മോറിയൽ ഡേന്റെ ഭാഗമായിക്കൊണ്ട്, അദ്ദേഹത്തെ ആദരിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഓർമ്മകളിലാണ് കേട്ടോ. Then contribution to Salim Ali the bird man of India, the programme will be held on twelve November ten A M at school auditorium. അതായത് എന്ത് പ്രോഗ്രാമാണെന്ന് പറഞ്ഞു, വെൻ എപ്പോഴാണെന്ന് പറഞ്ഞു, എവിടെയാണെന്ന് പറഞ്ഞു. സ്കൂളിലാണ്, പത്ത് മണിക്കാണ് പ്രോഗ്രാം, സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് എന്ത് ചെയ്തത് നമ്മൾ മെൻഷൻ ചെയ്തു. അതിനുശേഷം വേണ്ടത് ആരാണ് പ്രോഗ്രാം നടത്തുന്നത് അതാണ് നമ്മളോട് ചോദിച്ചത്. ഇവിടെ കണ്ടോടാ, ഹു, ആ ഹു എന്ന് പറഞ്ഞാൽ ആരാണ് ഈ പ്രോഗ്രാം നടത്തുന്നത് എന്നുള്ളത്. The event is hosted school natural club. School natural ക്ലബ്ബാണ് എന്ത് ചെയ്ത് നടത്തുന്നത്, ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്. പ്രിൻസിപ്പൾ ആണ് ഇതിന്റെ ഈ ഫംഗ്ഷന്റെ മെയിൻ ഓവർ ഓവർ ചെയ്യുന്നത് കേട്ടോ. പ്രിസൈഡ് ഓവർ പ്രിൻസിപ്പളിന്റെ കീഴിലാണ്, പ്രിൻസിപ്പളാണ് ഇതിന്റെ ഒരു മെയിൻ ആളെന്ന് പറയുന്നത്. Celebration include short film on Doctor Salim Ali life. Salim അലിന്റെ ലൈഫുമായി ബന്ധപ്പെട്ട ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ട്. എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്നൊക്കെ ഉള്ളതാണ് അതിൽ ഉൾപ്പെടുത്തുന്നത്. ഹൗ എന്ന് ചോദിച്ചിട്ടില്ലേ നമ്മൾ അവിടെ കേട്ടോ. Then പിന്നെ bird watching exhibition, various student presentation highlighting the importance of conservation and biodiversity. ഇത്രയും വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് എന്ത് നടത്തുന്നത്, നമ്മുടെ പ്രോഗ്രാം നടത്തുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്തിൽ ബന്ധപ്പെട്ടതാ? How how അതായത് എങ്ങനെയാണെന്ന് പറയുമ്പോൾ other details of the event, ആ കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്തത് ഈ ഒരു ഏരിയയിൽ നമ്മൾ എന്ത് ചെയ്തത് ഡിസ്കസ് ചെയ്തത്. അതിനുശേഷം ഏറ്റവും ലാസ്റ്റ് ഇൻവിറ്റേഷൻ ഉണ്ട്. ആ ഇൻവിറ്റേഷൻ എങ്ങനെയാണ്? We cordially invite you to participate this program and make the event meaningful എന്ന് പറയുന്നുണ്ട്. നിങ്ങളോട് എന്ത് പറയാണ് അവിടെ? ഇപ്പോൾ ഞാനാണ് അതിന്റെ സെക്രട്ടറി എന്നുണ്ടെങ്കിൽ, അതിന്റെ കൺവീനർ എന്നുണ്ടെങ്കിൽ, ഞാൻ ഒരു ഇവന്റ് ഇൻവിറ്റേഷൻ അയക്കുകയാണെങ്കിൽ ഇങ്ങനെ കയറാം, നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ പ്രോഗ്രാമിലേക്ക് വരണം, നിങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാം, ഒരു ഇൻവിറ്റേഷനും കൂടി ഇവിടെ ആഡ് ചെയ്യാം. അതിനുശേഷം കറക്റ്റ് പ്ലേസ്, ഡേറ്റ്, പിന്നെ ആരാണോ ഇപ്പോൾ Rahul secretary of the natural club എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, സിഗ്നേച്ചർ എന്നുള്ളത് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സൈൻ ചെയ്യാം. പക്ഷേ നിങ്ങൾ സൈൻ ചെയ്യുന്നു വേണ്ട, നിങ്ങൾ എന്ത് ചെയ്താൽ മതി, സിഗ്നേച്ചർ എഴുതി വെച്ചിട്ട് ഒരു നിങ്ങളുടെ പേര് കൊടുക്കണമെന്നില്ല, വേറെ എന്തെങ്കിലും പേര് കൊടുത്താൽ മതി. സാർ ജസ്റ്റ് ഒരു മോഡലിന് വേണ്ടി കൊടുത്താൽ കേട്ടോ, സെക്രട്ടറി ഓഫ് നേച്ചുറൽ ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാം, ഈ ഒരു കണ്ടന്റ് അവസാനിപ്പിക്കാം. ഇതുപോലുള്ള സിമ്പിൾ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ എം എസ് സൊല്യൂഷന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കല്ലേ. Tata, bye bye, see you.